ഇന്നത്തെ സായാഹ്നം എന്റെ കൂട്ടുകാരൊപ്പം, പത്താം ക്ലാസ്സിലെ കൂട്ടുകാരാണ്.
അയാളെ ഭാര്യ പോകുന്നു.
ഇങ്ങോട്ട് പിടിച്ച്. ഇന്ന് ഞാനുള്ളത് നമ്മുടെ നീലേശ്വരം ബ്ലോക്ക് എക്സിബിഷൻ ഹാളിലാണ്. തനി നാടൻ വിഭവങ്ങളും പഴമയിലേക്ക് പോകുന്ന രീതിയിലുള്ള എല്ലാ അറേഞ്ച്മെൻറ്റുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ സുഹൃത്തുക്കളുടെ കൂടെയാണ്, എന്റെ പത്താം ക്ലാസ്സിലെ കൂട്ടുകാരുടെ കൂടെയാണ്. അവരെയൊക്കെ കാണിച്ചു തരാം. ഇതാ ഇവരാണ് എന്റെ സുഹൃത്തുക്കളാണ്. അരങ്ങിട്ടനെ കേട്ടോ. കരകൗശല വസ്തുക്കളുടെ പ്രദർശനം, പട്ടികജാതി വകുപ്പിന്റെ ചിരട്ട കൊണ്ടുള്ള ഐറ്റംസ്. എക്സിബിഷൻ ഹാളിലെ ഒരു പ്രധാനപ്പെട്ട ആകർഷണമായിട്ട് തോന്നിയത് നമ്മുടെ വടക്കൻ കേരളത്തിലെ തെയ്യം കലാരൂപങ്ങളുടെ ഫോട്ടോ പ്രദർശനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കരിവള്ളൂർ, നീലേശ്വരം, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ പ്രധാനപ്പെട്ട എല്ലാ തെയ്യങ്ങളുടെയും ഒരു ഫോട്ടോ പ്രദർശനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ നല്ലൊരു അനുഭവമാണ്.
കല്യാണം കഴിച്ചതാണോ? കല്യാണം കഴിച്ചതാണോ? എന്താ ഭാര്യയുടെ പേര്? ജോളി. നല്ല പേരാ. കല്യാണം കഴിച്ചതില്ലേ? ജോളിക്ക് എത്രയുണ്ട് കുട്ടികൾ?
ഇല്ല, ഞാൻ പറഞ്ഞ ഞെക്ക് എന്ന് പറഞ്ഞില്ലേ.
തിന്നാനാ?
എന്നാ, ഇങ്ങോട്ട് പിടിക്കണേ, ഇനി ഇങ്ങോട്ട് പിടിക്ക്.
കാപ്പിയെല്ലാം ഉണ്ടാക്കിയിട്ട്
അവളെന്നെ വേണം.
ചായല്ല, കാപ്പിക്ക് കട്ടൻ ചായ പാലൊഴിച്ച് ചായക്കല്ല, പാലൊഴിച്ച് ചായക്കല്ല, കട്ടൻ ചായക്കല്ല.
നമ്മെല്ലാം വരുന്നു, എല്ലാരും ഒന്നിച്ച്.
ഓട്ടോറിക്ഷക്കാരന്റെ പേര് വരുന്നു.
വീഡിയോ എടുക്കുന്നു.
കഴിയുമ്പോ വരുമ്പോ പൈസ കൊണ്ടുവരണേ.